ഇങ്ങനെ വന്ന ക്രമം ഇങ്ങനെ പോണം.
ആ.
നേരെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മള അവിടെ വെച്ചു.
പത്തൊമ്പത് പിന്നെ ഇരുപത് അല്ലേ?
വയനം വയനം.
ഇപ്പൊ എങ്ങനെയാ റൗണ്ട് ചെയ്തിട്ടാ വരുന്നത്? അതാ ഇതിപ്പോ സജീവായിട്ട് എത്രാം തീയതിയാ?
പത്തൊമ്പത്.
പന്ത്രണ്ടോ?
പന്ത്രണ്ട് വരും. വെച്ചിട്ടില്ല.
പന്ത്രണ്ട് കഴിയാ.
എടുക്കെടുക്ക്.
പതിനൊന്ന് കേട്ടോ, ഇനിട്ടോ.
ഇത് എത്ര? പതിനഞ്ചാ?
ഏയ് ഇത് കളച്ചില്ലേ അവിടെ? അത് അത് കളക്കണ.
അല്ല, മണ്ണ് വെറുതെ ഇട്ട് നാല് ചിറ്റിട്ടിട്ട് മണ്ണ് നമ്മൾ നാല് ചിറ്റിട്ട്
പതിനാല് കൂവളം കൂവളാട്ടത്.
ആ ആ
നേരം വരുന്നിട്ട് ഇപ്പഴാ ചോദിക്കണേ.
ഞാൻ കൊറേ നേരം ചോദിക്കി.
ആ, ഞാൻ വരണ്ടെന്ന് നോക്കിയേ.
കടമ്പ് കടമ്പ്.
കടമ്പ.
ആ.
ഏതാ കടമ്പ്? പത്തൊമ്പത് എത്രയാണ് നമ്പർ? പോവാ.
ആ കാൽമ മുതല്. ഏ ഏ ആ.
ചോദ്യം എത്ര എത്ര വരുന്നേ? അപ്പോ വാഴ വയ്ക്കുമ്പോ അങ്ങനെ പറയാം.
വെള്ളം കയ്യിൽ കയ്യിൽ അതിന്റെ അതിന്റെ കടക്കിൽ തെളിച്ചാ മതി.
എന്നിട്ട് ഞാവല.
ഇത് നീർമരുത്.
ആ, നീർമരുത്. നീർമരുത്.
ആ വെള്ളം ഒഴിച്ചോ ഗിരീഷേട്ടാ, കുറച്ച് വെള്ളം ഒഴിച്ചോ എന്നിട്ട്.
കണ്ണാ, കൈക്കോട്ടൊന്ന് തരുമോ? ആ കൈക്കോട്ട് എടുക്കറ കണ്ണാ. ദാ, കൈക്കോട്ട് എടുത്തിട്ട് വന്ന് പറ്റുമോ നിനക്ക്? അല്ല, അവനോട് പറഞ്ഞത് ഞാൻ.
എന്താ?
എന്ന് പറഞ്ഞത് ഏ ഒറ്റയ്ക്കേ വെക്കാന്ന് പറഞ്ഞതാ.
നല്ല മരാകുമ്പോ ഇതാ എന്റെ നാളെന്ന് പറയാലാ. ഏ
എന്റെ നാളെ എനിക്ക് കിട്ടിയില്ല അന്ന് വെക്കാൻ.
ഏതാ നാളെ വരുന്നത്?
ഇല്ലേ? അതെന്തേ നാളില്ലേ?
അതിന് ചേച്ചി വെച്ചു.
ആ ആ തിരുവാതിരയാ.
അപ്പൊ രണ്ടാളും കൂടി വെച്ചാൽ മതിയായിരുന്നു.
അത് സാരില്ല.
അത് കുഴപ്പമില്ല.
അല്ല, രണ്ടാളും കൂടി വെച്ചാ കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടാളല്ലേ വെച്ചേ.
തരാം.
ഞാൻ വേറെ കൊറേയൊക്കെ വെച്ചിട്ടുണ്ട്. മതി.
പിന്നെ എന്റെ എന്റെ നാളെ വരുന്ന ആളാ. ഞങ്ങൾ ഒരു രണ്ടാൾ ഒരുമിച്ച് വെച്ചേ.
എന്റെ ഓഫീസറുടെ നാളെ ഒരു നാളാ. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ആള് പറഞ്ഞു അന്നാ താ
ഇപ്പൊ എട്ടും ഒമ്പതൊക്കെ.
ഇറങ്ങി വെക്കേ, കുഴിയിലേക്ക് ഇറങ്ങ്.
ഇറങ്ങി നിന്ന് വെക്കാൻ പറ്റുമോ?
പത്താമത്തെ പേരാല്
ആ എട്ടും പത്തൊക്കെയാണ് ആല് വരുന്നത്. പക്ഷെ ഇതിപ്പോ ഇരുപത്തൊന്നിലേക്കാണ് ആല് വന്നാണ്.
ഇരുപത്തൊന്നിരിക്ക.
ആ
വലത്ത് കൈ കൊണ്ട് വെക്കേ.
ഏത്?
ഒക്കെ ഓർഡർ തെറ്റിപ്പോയി.
അത് ടോക്കൺ ഇരുപത്തൊന്നാ?
ആ മതി മതി.
ടോക്കൺ ഇരുപത്തൊന്നാ?
വെച്ച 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 ചേട്ടാ ശരിക്കും.
അല്ല, ഇതിപ്പോ നമ്പർ ഓർഡർ അനുസരിച്ച് വരുമ്പോ ഇത് ഇരുപത്തൊന്നാമത്തെ കുഴിയാ
ആ കുഴി. ആ ആ
ഏത്?
ഇത്.
ഇരുപത്തൊന്ന്.
ആ
പറ്റ പറ്റ
ആലൊക്കെ ബാക്കേ കൊണ്ടായിരുന്നു കേട്ടോ കണ്ണാ.
അതെ, ഈ ഈ
ആ നമുക്ക് പറ്റും.
ഏ
ത- ഈ കുട്ടിയല്ലേ വെച്ചേണ, അപ്പൊ കുഴപ്പമില്ല. ഞാൻ ഇവിടെ
ആലൊക്കെ വലുതായാലേ
ആലല്ലേ
സാരല്ലടാ, കൈമ മണ്ണായിനാ കഴുകട്ടെ നമുക്ക്.
ഒറ്റ കഴുകാം.
ഇരുപത്തൊന്നിനാണ് പോയി.
ഒറ്റ പറ്റ.
അമ്മൂമ്മ വെള്ളം തരും.
ഇത് എന്തായാലേ സജിവേട്ടാ ഒരു മറ്റേ ബോർഡുണ്ടാക്കിട്ടേ രണ്ട് എട്ട്
എട്ട്
ഇനി ഇതിൽ
അറിയാല്.
അപ്പൊ അതന്നെയാണ്.
കയ്യ് കൈ ഇട്ട് കൈയിട്ട്.
ആ പത്താമത്തെ
അതാ
ആ എട്ടിന്റെ കുഴി അവിടെ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്.
പേരാല്. അതെ അതെ,
ആ അതിന്റെ കുഴപ്പമില്ലേ?
ആലമ്പത്തിന്റെ അടുത്ത് നിൽക്കുന്ന
അപ്പൊ ആ നമ്പർ എട്ട് നടന്നിട്ടെന്ന് മാത്രം
കുഴപ്പമില്ല. ഇനി മറ്റേ ചെറു ചെറുവക മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ട് വരും.
അവിടെ അത്രയ്ക്ക്.
പക്ഷെ ഇത് വലുതായി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുകൊണ്ട്
അത് വെച്ചോളൂ.
അറിയില്ല, നമ്പർ അറിയണില്ല.
അത് എത്ര വരുന്ന നമ്പർ?
എട്ടിന്റെ ഒരു കുഴി അവിടെ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒരെണ്ണം അവിടെ വെക്കാം, ഒരെണ്ണം ഇവിടെ വെക്കാം.
കുഴപ്പമില്ല, അതൊന്ന്
ഒന്ന് നമ്പർ
എരക്ക് പിന്നെ എരക്ക് പിന്നെ
ഓർമ്മ വെച്ചാ മതി.
നമ്പർ മാറ്റി.
വലുതാവും. അപ്പുറത്ത് വലിയ മരമല്ലല്ലോ.
അത് പ്രശ്ന, അത് കുഴപ്പമില്ല.
ആ വീട്. ആ
അമ്പതിന്റെ ഇടയ്ക്ക് വിഷയം.
അപ്പോഴേ എട്ടും ഇരുപത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റിയിടണമെന്ന് നമ്പർ കേട്ടാ.
അതൊന്ന് ഓർമ്മ വെച്ചാ മതി. ആയിക്കോട്ടെ. എട്ടും ഇരുപത്തൊന്നും അല്ലേ?
ഇരുപത്തൊന്നും ഇത് എട്ട് നമ്പറിൽ ഇരുപത്തൊന്നാം മരം വെച്ചിരിക്കണേ.
ഇതെട്ട്. ആ എട്ടല്ല, എട്ടല്ല നമ്മളവിടെ വെച്ചത്. അല്ല അല്ല, എട്ട് ഇവൻ വെച്ചതാ.
എട്ട് അവിടെ വെച്ചു, എട്ടും ഒമ്പത്
എട്ട് പേര് അറിയാലാ.
ആ ആ
അതാണ് അങ്ങോട്ട് മാറിയത്. ദേ അവിടെ കൊണ്ടുവച്ചേണു. എട്ട് ഇരുപത്തൊന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് മാറ്റിയിട്ടുള്ളൂ.
എന്താ അപ്പൊ ഇത്
ബാക്കിയൊക്കെ കറക്റ്റാ.
പിന്നെ ആ പ്ലാ മുള മുള അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്.
മോളേനെ മാത്രം ആ സൈഡിലേക്ക് ഒന്ന് കൊണ്ടുപോയി.
അപ്പൊ ഇതേതാ?
ഇത് പതിനൊന്ന് അല്ല എട്ട് എത്ര പറഞ്ഞ പത്താ പതിനൊന്ന് പറഞ്ഞില്ലേ നമ്പർ?
ഇത് ഇത് കറക്റ്റാ. ഇതെത്ര വരുന്നേ?
മറ്റേ ആരുണ്ട്
പത്താണിയാ അറിയാല്. ചേച്ചിയുടെ
എന്റെ അല്ല.
എന്താ ഉത്തരം?
സാറില്ല. ആ അങ്ങോട്ട് വെച്ചിട്ടേ
ഇനി നാല് സൈഡിൽ നിന്ന് നോക്കണ മണ്ണ് അത് അല്ലെങ്കിൽ വെള്ളം നിന്നാൽ പശ കേട്ടാ.
ഇത് ശരിക്കും തട്ടിട്ട്.
മഴ പെയ്താലേ
മഴ പെയ്ത് വെള്ളം നിന്ന് പോവും.
ഇപ്പൊ എല്ലാ കുഴിയിലായോ വെള്ളം പൊക്കോളും.
അവിടെ നിന്ന് വെക്കേ, ഇവിടെ നിൽക്കുക. അപ്പു അപ്പു ഇവിടെ നിൽക്ക്.
ആ വരുന്നത് വരാം.
അവിടുന്ന്? എവിടുന്ന വയ്ക്കണ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കേ.
ആ
അതെന്നിട്ടാ മരം അറിയോ? അതേതാ മരം?
നമ്പർ എത്രയാ? അല്ല കാഞ്ഞിരമര ഏതിനാ നാളിനാ കാണിക്കണേ?
കാഞ്ഞിരം കാണിക്കുന്നത്
അശ്വതിക്ക് കാഞ്ഞിരം.
കരിമങ്കതാവ്,
ഏ
വയങ്കഥ.
വയങ്കതാവ്, വയുങ്കതാവ്.
കയ്യുന്നില്ല.
പേരൊന്നും അറിയില്ല.
മണ്ണ് കുറച്ചുകൂടെ ഇട്ട് കണ്ണാ വെള്ളം.
ശരി, ഞാൻ കീറിത്തരാം, കീറി.
അതേ മുകളിലേക്ക് ഇതിൽ കുമ്പാരം കൂട്ടണം ഇപ്പോ, അല്ലെങ്കിൽ വെള്ളം നിന്നാലേ.
ആ ചീഞ്ഞു പോക്കെ.
ആ മതി, ഇനി കുഴി കുത്തിട്ടേക്ക് തന്നെ വേര് കയറിക്കോളൂ സാധനം. കയറാൻ പാടുന്ന അവർ കയറും.
വേര് വെക്കളും ഇവിടെ പെട്ടെന്ന് പിടിക്കാൻ മണ്ണല്ലാണ്ട്
കാരണം ഇത് നല്ല ഇതേ കല്ലും ഇതൊക്കെയുള്ള കാരണമുണ്ടേ നല്ല മണ്ണാണ്.
പെട്ടെന്ന് വലുതാവും.
ആ ഈ കാടക്കണ്ണിൽ പെട്ടെന്ന് വലുതാന്ന് പറയാ, പിടുത്തം കിട്ടേ.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണ്ട.
അതുപോലെ വീഴൂല.
കാട് പുടലം വരാണ്ട് നോക്കണേ.
അല്ലാണ്ട് താത്തിട്ട് കാര്യം, താത്തി അടിയിൽ വെള്ളം ഉണ്ടാവും. കഴിഞ്ഞാ ഇനി എന്താ വയ്ക്കാൻ?
കഴിഞ്ഞാ?
കണക്കയാ ഈ രണ്ട് തരം തരാം മണ്ണ്.